ഇപ്പോൾ ലഭിച്ച മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകുന്നു. കോട്ടയം തിരുവാതുക്കലിൽ വൃദ്ധ ദമ്പതികളെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. വിജയകുമാർ, ഭാര്യ മീര എന്നിവരാണ് മരിച്ചത്. മൃതദേഹം കണ്ടത് രക്തം വാർന്ന നിലയിലാണ്. സനോജിന്റെ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. സനോജ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഭദ്ര, ഈ മരണത്തിൽ സംശയമുണ്ട് എന്നുള്ളതാണ് ബലപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോട്ടയം വെസ്റ്റ് പോലീസ് സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. കോട്ടയത്തെ പ്രധാനപ്പെട്ട ഒരു ഇന്ദ്രപ്രസ്ഥം എന്ന ഓഡിറ്റോറിയത്തിന്റെ ഉടമസ്ഥനായിട്ടുള്ള വിജയകുമാർ, അദ്ദേഹത്തിന്റെ ഭാര്യ എന്നിവരെയാണ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. രാവിലെ ആണ് ഈ സംഭവം ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. രക്തം വാർന്ന നിലയിലായിരുന്നു രണ്ടുപേരുടെയും മൃതദേഹം. അതുകൊണ്ട് തന്നെ ഈ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്നുള്ളതാണ് പോലീസ് ബലമായി സംശയിക്കുന്നത്. ഫോറൻസിക് വിഭാഗം ഉൾപ്പെടെ വിരലടയാള വിദഗ്ധർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പം സംഭവ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഗൗരവമായി തന്നെയാണ് ഈ സംഭവത്തെ ഈ പോലീസ് നോക്കിക്കാണുന്നത്. കാരണം സാഹചര്യ തെളിവുകൾ പരിശോധിക്കുമ്പോൾ ഇത് ഒരു കൊലപാതകത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു എന്നുള്ളതാണ് ഇതിനെ കാരണം. ഈ രാവിലെ സംഭവം നടന്ന ഉടൻ തന്നെ പോലീസ്, സംഭവം അറിഞ്ഞ ഉടൻ തന്നെ പോലീസ് അവിടേക്ക് എത്തുകയായിരുന്നു. എന്തായാലും ഇതിന്റെ കാരണത്തെ സംബന്ധിച്ച് വരും മണിക്കൂറുകളിൽ കൊലപാതകമാണോ അതോ മറ്റെന്തെങ്കിലും ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടതാണോ എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു വ്യക്തത വരും മണിക്കൂറുകളിൽ നൽകാൻ കഴിയും. ഭദ്ര,
ശരി സനോജ്, എന്തായാലും കോട്ടയം തിരുവാതുക്കലിലാണ് വൃദ്ധ ദമ്പതികളെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിജയകുമാർ, ഭാര്യ മീര എന്നിവരാണ് മരിച്ചത്. മൃതദേഹം കണ്ടത് രക്തം വാർന്ന നിലയിലാണ്. അതേസമയം ഇപ്പോൾ ഇത് കൊലപാതകമാണോ എന്ന ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. സനോജ തുടരുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. സനോജ, ആരാണ് മൃതദേഹം കണ്ടത്? അതായത് നാട്ടുകാരുടെ പ്രതികരണങ്ങൾ എന്തെങ്കിലും ലഭിക്കുന്നുണ്ടോ? പ്രത്യേകിച്ചും ഇതൊരു സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന ഒരു സംഭവമാണ്.
ഇത് സംശയത്തിന്റെ നിലയിൽ നിൽക്കുന്ന സംഭവമാണ്. ആരാണ് കണ്ടത് എന്നതിനെ സംബന്ധിച്ച് നമ്മളിപ്പോൾ സംഭവ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ കഴിയും. എന്തായാലും സാഹചര്യ തെളിവുകൾ വെച്ച് പോലീസ് പറയുന്നത് ഇത് ഒരു കൊലപാതകത്തിന് കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം രണ്ടുപേരും വൃദ്ധ ദമ്പതികളാണ്. ഇവരെ രക്തം വാർന്ന നിലയിലാണ് വീടിനുള്ളിൽ കാണപ്പെട്ടത് ഇരുവരുടെയും മൃതദേഹം. മാത്രമല്ല, കോട്ടയം നഗരത്തിലെ പ്രധാനപ്പെട്ട ഒരു ഓഡിറ്റോറിയമായിട്ടുള്ള ഇന്ദ്രപ്രസ്ഥം, അതിന്റെ ഉടമസ്ഥൻ കൂടിയാണ് ഈ വിജയകുമാർ. സമ്പന്നനായിട്ടുള്ള ഒരു കുടുംബമാണ്. അങ്ങനെയുള്ള മറ്റെന്തെങ്കിലും, അതായത് മോഷണമോ മറ്റോ എന്തെങ്കിലും ലക്ഷ്യത്തിന്റെ ഭാഗമായി നടത്തിയ ഒരു കൊലപാതകമാണോ അല്ലെങ്കിൽ അതാണോ ഇതിന് ഇടയാക്കിയത് എന്നതിനെയൊക്കെ സംബന്ധിച്ചുള്ള ഒരു വ്യക്തത പോലീസ് വരുത്തുന്നതിന്റെ ഭാഗമായിട്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും പ്രാഥമികമായിട്ടുള്ള വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നൽകുന്നത് ഒരു കൊലപാതകത്തിനാണ് കാരണമെന്നുള്ളതാണ്. എന്തായാലും വരും മണിക്കൂറുകളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് നൽകാൻ കഴിയും. ഭദ്ര.
ശരി സനോജ്, എന്തായാലും കോട്ടയം തിരുവാതുക്കലിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. വൃദ്ധ ദമ്പതികളെയാണ് വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിജയകുമാർ, ഭാര്യ മീര എന്നിവരാണ് മരിച്ചിട്ടുള്ളത്. ഇവരുടെ മൃതദേഹം കണ്ടത് രക്തം വാർന്ന നിലയിലാണ്. ഒരു വ്യവസായി കൂടിയാണ് മരണപ്പെട്ട വിജയകുമാർ എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഇതൊരു കൊലപാതകമായിരിക്കുമോ എന്നൊരു സംശയം ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. എന്തായാലും വരും വിശദാംശങ്ങളൊക്കെ വരും മണിക്കൂറുകളിൽ നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ സാധിക്കും.